കൊടിഘോഷയാത്ര കടന്നു വരുന്ന വഴിയിൽ നിൽക്കുന്നവർ അവിടെ നിന്ന് മാറുക, ശ്രദ്ധിക്കുക. കൊടിഘോഷയാത്ര കടന്നു വരുന്ന വഴിയിൽ നിൽക്കുന്നവർ അവിടെ നിന്ന് മാറിക്കൊടുക്കുക.
അങ്ങനെ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അമ്മ ചുമ്മാ കാറിന് അങ്ങോട്ട് വാങ്ങുന്നു. ഇവിടെ ഇതാണ് കാക്ക പോയി. ആ, അങ്ങനെ
മതമൈത്രിയുടെയും സർവ്വസാഹോദര്യത്തിന്റെയും പ്രതീകമായി കാഞ്ഞിരമറ്റം ദർഗാ ശരീഫിലെ മക്ബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖുന ഷെയ്ഖ് ഫരീദുദ്ദീൻ ഗഞ്ചശക്കർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ നാമധേയത്തിൽ ആണ്ടുതോറും നടത്തപ്പെടാറുള്ള കൊടികുത്ത് ചന്ദനക്കുടം ഉറൂസിന്റെ ഭാഗമായ താഴത്തെ പള്ളിയിലെ കൊടിവലി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആരംഭിക്കും.
ഞാൻ അവനാ പോന്നാ തലയിൽ ആ കൊടി കെട്ടിയവര് കേട്ടോ, തലയിൽ പച്ചക്കൊടി കെട്ടിയില്ല കേട്ടോ, അതിലൊരാളാ അത്. ഈ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ഈ ആൾക്കൂട്ടത്തിലെല്ലാം ചെയ്യിപ്പിക്കില്ല അങ്ങനെ. പിള്ളേരൊക്കെ പേടിക്കും.
പള്ളിയുടെ മുകളിൽ നിൽക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ആ കേബിളുകളിൽ ചവിട്ടരുത്. ശക്തമായ കറണ്ട് പാസ് ചെയ്യുന്ന കേബിളുകൾ അതുവഴി കടന്നു പോയിട്ടുണ്ട്, അതിൽ ചവിട്ടാതെ നോക്കുക. ചരിത്രപ്രസിദ്ധമായ കാഞ്ഞിരമറ്റം ദർഗാ ശരീഫിലെ മക്ബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖുന ഷെയ്ഖ് ഫരീദുദ്ദീൻ ഗഞ്ചശക്കർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ നാമധേയത്തിൽ ആണ്ടുതോറും നടത്തപ്പെടാറുള്ള കൊടികുത്ത് ചന്ദനക്കുടം ഉറൂസിന്റെ ഭാഗമായ താഴത്തെ പള്ളിയിലെ കൊടിവലി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആരംഭിക്കും. കല്ലൂപ്പറമ്പിൽ നിന്നും ചുണ്ടക്കാട്ടു നിന്നുമുള്ള കൊടിഘോഷയാത്രകൾ പള്ളിമുറ്റത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ താഴത്തെ പള്ളിയിലെ കൊടിവലി ആരംഭിക്കുന്നതാണ്.
കൊടി വലിക്കുന്ന സമയം ആനയുടെ നേരെ വെറ്റില എറിയുകയോ കോഴിയെ പറപ്പിക്കുകയോ ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു. കൊടി വലിക്കുന്ന സമയം ആനയുടെ നേരെ വെറ്റില എറിയുകയോ കോഴിയെ പറപ്പിക്കുകയോ ചെയ്യുന്നത് നിർബന്ധമായും നിരോധിച്ചിരിക്കുന്നു. തിക്കും തിരക്കും വർദ്ധിച്ചു വരികയാണ്. ഈ കൊടിഘോഷയാത്രയോടനുബന്ധിച്ചുള്ള തിക്കിൽപ്പെട്ട് നിങ്ങളുടെ കുഞ്ഞു മക്കളെ നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ കുഞ്ഞു മക്കളെ കൈവിട്ടു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. തിരക്കിനിടയ്ക്ക് മക്കളുടെ കാര്യം മറക്കരുത്, കുഞ്ഞു മക്കളുടെ കാര്യം മറക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം.
കുഞ്ഞുമക്കളെ കുഞ്ഞ്.
മതമൈത്രിയുടെയും സർവസാഹോദര്യത്തിന്റെയും പ്രതീകമായി കാഞ്ഞിരമറ്റം ദർഗാ ശരീഫിലെ മക്ബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖുന ഷെയ്ഖ് ഫരീദുദ്ദീൻ കഞ്ചിഷക്കർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ നാമധേയത്തിൽ ആണ്ടുതോറും നടത്തപ്പെടാറുള്ള കൊടികുത്ത് ചന്ദനക്കുടം ഉറൂസിന്റെ ഭാഗമായ താഴത്തെ പള്ളിയിലെ കൊടിവലി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആരംഭിക്കും. കല്ലൂപ്പറമ്പിൽ നിന്നും ചുണ്ടക്കാട്ട് നിന്നുമുള്ള കൊടിഘോഷയാത്രകൾ പള്ളി അങ്കണത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ താഴത്തെ പള്ളി പള്ളിയിലെ കൊടിവലി ആരംഭിക്കുന്നതാണ്. കൊടിവലിക്കുന്ന സമയം ആനയുടെ നേരെ കോഴിയെ പറപ്പിക്കുകയോ വെറ്റില എറിയുകയോ ചെയ്യുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥരുടെയും വാളണ്ടിയേഴ്സിന്റെയും സെക്യൂരിറ്റി ഗാർഡുകളുടെയും നിർദ്ദേശങ്ങൾ ഭക്തജനങ്ങൾ കർശനമായി പാലിക്കേണ്ടതാണ്.
ക്യാമറ നിൽക്കുന്നുണ്ട്.
രണ്ട് ക്യാമറ വർക്ക് ചെയ്യണം.
ചരിത്രപ്രസിദ്ധമായ കാഞ്ഞിരമറ്റം ദർഗാ ശരീഫിലെ മക്ബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖുന ഷെയ്ഖ് ഫരീദ്.